ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിച്ചതിന് പിന്നാലെ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് അറിയിക്കുകയാണ് ഇറാൻ. കനത്ത പ്രത്യാക്രമണം അമേരിക്കയ്ക്ക് നേരെ ഉണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നും ഇറാൻ പറഞ്ഞിട്ടുണ്ട്. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി അമേരിക്ക നേരത്തെ അറിയിച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് എക്സിലൂടെ ഈ വിവരങ്ങൾ പങ്കുവച്ചത്. ഫോർദോ, നതാൻസ്, ഇസ്ഫാൻ തുടങ്ങിയ കേന്ദ്രങ്ങളിലാണ് അമേരിക്കയുടെ മിന്നൽ ആക്രമണം ഉണ്ടായത്. ഉഗ്രപ്രഹരശേഷിയുള്ള US വ്യോമസേനയുടെ B-2 bomber വിമാനങ്ങൾ ഉപയോഗിച്ചാണ് അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. അമേരിക്ക നേരിട്ട് ഇടപെട്ടാൽ ഗുരുതര പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് അമേരിക്ക ഈ ആക്രമണം നടത്തിയത്. എന്നാൽ ഇറാൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചത് സംബന്ധിച്ച് ഡൊണാൾഡ് ട്രംപ് നുണ പറയുകയാണെന്ന് ഇറാനിയൻ MP Manan Raisi പറയുന്നു. കോം മേഖലയിൽ നിന്നുള്ള MP ആണ് റേസി. ആണവ കേന്ദ്രങ്ങളിലെ ഭൂഗർഭ അറകൾക്ക് കാര്യമായ തകരാറുകളൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് റേസി പറയുന്നത്. ഫോർഡോയിലെ ആണവ കേന്ദ്രത്തിന് കാര്യമായ തകരാർ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. ചെറിയ കേടുപാടുകൾ മാത്രമാണ് ഈ ആണവ കേന്ദ്രങ്ങൾക്ക് ഉണ്ടായത്. അത് പരിഹരിക്കാൻ പറ്റുന്ന തകരാറുകൾ മാത്രമാണെന്നും അദ്ദേഹം പറയുന്നു. അമേരിക്കൻ ആക്രമണത്തെ തുടർന്ന് ഒരു തരത്തിലുള്ള ആണവ ചോർച്ചയും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സമ്പുഷ്ടീകരിച്ച യുറേനിയം ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് നേരത്തെ തന്നെ മാറ്റിയിരുന്നതായും ഇറാൻ അവകാശപ്പെടുന്നുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പുമായി യമനിലെ ഹൂത്തി വിമതരും വന്നിരുന്നു. അമേരിക്കയുടെ കപ്പലുകളും യുദ്ധക്കപ്പലുകളും ചെങ്കടലിൽ മുക്കുമെന്നാണ് ഹൂത്തി വിമതരുടെ ഭീഷണി. ഹൂത്തി വിമതരുടെ വക്താവ് യഹ്യ സരിയാണ് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നത്. നേരത്തെ ഗാസയിൽ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ പലസ്തീനികൾക്ക് പിന്തുണ അറിയിച്ച് ഹൂത്തികൾ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന എല്ലാ രാഷ്ട്രങ്ങളുടെയും കപ്പലുകൾക്ക് നേരെയാണ് ആക്രമണങ്ങൾ ഉണ്ടായത്. അതിന് പിന്നാലെ അമേരിക്ക ഹൂത്തികൾക്ക് നേരെ വ്യാപകമായ രീതിയിൽ ആക്രമണം നടത്തി. ഒമാന്റെ മധ്യസ്ഥതയിൽ കഴിഞ്ഞ മാസത്തിൽ അമേരിക്കയും ഹൂതികളും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുകയും ചെയ്തു. ചെങ്കടലിലും ബാബൽ മന്ദബ് കടലിടുക്കിലും ഇരു കക്ഷികളും പരസ്പരം ആക്രമണത്തിൽ ഏർപ്പെടില്ല എന്നാണ് കരാർ. കരാർ നിലവിൽ വന്നതോടെ ഹൂതികൾക്ക് നേരെയുള്ള ബോംബ് ആക്രമണം അമേരിക്ക നിർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അമേരിക്ക ഇറാനിൽ നേരിട്ട് ആക്രമണം നടത്തിയതോടെ വെടിനിർത്തൽ കരാറും ഇല്ലാതാകുന്ന അവസ്ഥയാണ്. ഇറാന്റെ പ്രോക്സി മിലീഷ്യകളിലൊന്നായ ഹൂത്തികൾ അവസാനം വരെ ഇറാന് വേണ്ടി പോരാടാനുള്ള തയ്യാറെടുപ്പിലാണ്. ലോകത്തിലെ തന്നെ തന്ത്രപ്രധാനമായ ഊർജ്ജ ഇടനാഴി എന്ന വിശേഷണമുള്ള ഹോർമുസ് കടലിടുക്ക് ഇറാൻ അടക്കുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം. ഹോർമുസ് വഴി എണ്ണക്കപ്പലുകൾ യൂറോപ്പിലേക്ക് കടക്കാൻ ഇറാൻ സമ്മതിക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ എണ്ണവില കുതിച്ചുയരാൻ സാധ്യതയുണ്ട്. ഏതാണ്ട് 50 വലിയ എണ്ണ ടാങ്കറുകൾ ഹോർമുസിലേക്ക് കടന്നുപോകാനും അതിനിടെയാണ് അമേരിക്കയുടെ ഇറാനിലെ ബോംബാക്രമണം. ഇതിന് പ്രതികാരമായി സുപ്രധാന ജലപാത ഏത് നിമിഷവും അടച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ വന്നാൽ എണ്ണവില നിയന്ത്രണത്തിന് അതീതമായി വലിയ തോതിൽ കുതിച്ചുയരും.